ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നൊരു അഞ്ചര ഏക്കർ അടിപൊളി പ്രകൃതി രമണീയമായിട്ടുള്ള ഭൂമി പരിചയപ്പെടുത്താനാണ് വന്നിട്ടുള്ളത്. നിരന്ന ഭൂമിയാണ്. റബ്ബറ്, കാപ്പി, കുരുമുളക്, തെങ്ങ്, മറ്റെല്ലാവിധ കൃഷികളും, പ്ലാവ്, മാവ്, അങ്ങനെ എല്ലാ സംഭവങ്ങളുമുള്ള ഒരു കൃഷിയിടാണ്.
അഞ്ച്.
റിസോർട്ടിന് അനുയോജ്യമാണ്. ഈ ഭൂമിയുടെ ഒരു ഭാഗത്തൂടെ അതിമനോഹരമായിട്ടുള്ള ഒരു പുഴ ഒഴുകുന്നുണ്ട്. ആ പുഴയുടെ തൊട്ടടുത്തായിട്ട് അതിമനോഹരമായിട്ടുള്ള ഒരു വനമുണ്ട്. ഒരു പുഴ, ഒരു വനം, ഇതൊന്നും നമുക്കുണ്ടാക്കാൻ കഴിയുന്നതല്ല. പ്രകൃതി നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുള്ളതാണ്. അത് ഉപയോഗിക്കാൻ മാത്രമേ നമുക്ക് സാധിക്കൂ. അങ്ങനെയുള്ള ഭൂമി wayanad ജില്ലയിൽ വളരെ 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 അപൂർവമാണ്. ഇങ്ങനെയുള്ള ഭൂമി കിട്ടിയാൽ അത് ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മളുടെ ഒരു കാര്യം എന്ന് പറയുന്നത്. റിസോർട്ടിന് അനുകൂലമായിട്ടുള്ള ഭൂമിയാണ്. ബസ് റൂട്ടിൽ നിന്ന് ഒരു കിലോമീറ്റർ മാത്രമാണ് ഈ ഭൂമിയിലേക്കുള്ള ദൂരം. വലിയ വാഹനങ്ങൾക്ക് വരെ ഈ ഭൂമിയിൽ നമുക്ക് എത്തിക്കാൻ വേണ്ടി സാധിക്കും. അടിപൊളി ഭൂമിയാണ്. ഒൻപത് റൂമുള്ള ഒരു ഹോം സ്റ്റേ നടത്തിയിരുന്ന ബിൽഡിങ് ഈ ഭൂമിയിലുണ്ട്. അടിപൊളി ഭൂമിയാണ്. ഞങ്ങൾ ഏകദേശം ആയിരത്തി ഇരുന്നൂറോളം ആളുകൾ അടങ്ങുന്ന ഒരു ഗ്രൂപ്പാണ് ഈ ഒരു സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. wayanad-ൽ കേരളത്തിലെവിടെയും ഭൂമി വാങ്ങാനും വിൽക്കാനും വിശ്വസ്തയോടെ ഞങ്ങളെ ഏൽപ്പിക്കാവുന്നതാണ്. നിങ്ങളുടെ മനസ്സിനിണങ്ങിയ ഭൂമി കണ്ടെത്തുകയും അത് ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരികയും ചെയ്യും. ന്യായമായ സർക്കാർ അംഗീകരിച്ചിട്ടുള്ള ഒരു കമ്മീഷൻ മാത്രമാണ് ഞങ്ങൾക്ക് അതിന് നൽകേണ്ടതുള്ളൂ. ഞങ്ങൾ ഒരുപാട് വീഡിയോസ് ഞങ്ങൾ ഇതിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൻ്റെ പേര് real estate Wayanad L C A എന്നാണ്. അതിൽ സെർച്ച് ചെയ്താൽ ഞങ്ങളുടെ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്കൊരു വീഡിയോയിൽ പൂർണ്ണമായിട്ട് ഇടാൻ കഴിയില്ല. അതിൻ്റെ പരിമിതികൾ നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കണം. നിങ്ങൾക്ക് ഞങ്ങളിടുന്ന വീഡിയോയുടെ വിലയോ മറ്റു കാര്യങ്ങളോ എവിടെയാണെന്നോ എന്നുള്ള പൂർണ്ണമായ കാര്യങ്ങൾ ഞങ്ങളുടെ വീഡിയോയിൽ ഫോൺ നമ്പർ വെക്കുന്നുണ്ട്. ആ ഫോൺ നമ്പർ നമ്പറിൽ ഞങ്ങളെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ പൂർണ്ണമായുള്ള കാര്യങ്ങൾ ഞങ്ങൾ പറഞ്ഞു തരുന്നതാണ്. ഞങ്ങളോട് സഹകരിക്കണം. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഞങ്ങളെ ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കണം. ഞങ്ങളുടെ.